ഈ സൈറ്റിലെ പുട്ടി വർക്ക് നമ്മുടെ ഏകദേശം തീരാറായിട്ടുണ്ട്. ഔട്ട് സൈഡ് നമ്മൾ മഴയ്ക്ക് മുമ്പേ നമ്മൾ നമ്മൾ രണ്ട് കോട്ട് പുട്ടിയിട്ട് പ്രൈമർ അടിച്ചിട്ടുണ്ട്. ഇനി ഇൻസൈഡിലാണ് നമുക്ക് കുറച്ച് ബാക്കി വർക്കുകളുള്ളത്. ആ വർക്ക് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രൈമർ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടൈൽ പണി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നമുക്ക് വർക്ക് വരണുള്ളൂ. പെയിൻറ്റിങ് ആണെങ്കിലും ബാക്കി വിൻഡോസിൻ്റെ വർക്കാണെങ്കിലും എല്ലാം ടൈൽ പണി കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. ടൈലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് സൈറ്റിൽ. ഇനിയിപ്പോൾ ഈ മെയിൻ ഹാളിൽ കുറച്ച് വർക്ക് ബാക്കി ബാലൻസ് ഉണ്ട്. അപ്പോൾ അത് ചെയ്യാനുള്ള പ്ലാനിലാണ്. ഹാളിൽ കുറച്ച് വർക്കുണ്ട്. ബാക്കിയൊക്കെ ഈ സീലിംഗ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ വാളൊക്കെ നമ്മൾ പുട്ടി വർക്ക് കഴിഞ്ഞേക്കുന്നതാണ്. സീലിംഗ് കുറച്ചും കൂടി പുട്ടി വർക്ക് ബാലൻസ് ഉണ്ടായിരുന്നു. കാരണം ജിപ്സം ബോർഡ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കും കൂടി നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ പ്രൈമറും പുട്ടിയൊക്കെ കഴിഞ്ഞ് ബാലൻസ് ഉണ്ട് കുറച്ച്. അപ്പോൾ അത് ഏകദേശം പുട്ടിയൊക്കെ ഏകദേശം ഇപ്പോൾ തീരും. കുറച്ചും കൂടി ഏരിയ ഇടാണ്ട്. നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ചില ഏരിയകൾ നമ്മൾ പുട്ടി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യണം. പിന്നെ കേരളത്തിലെ ഏത് ജില്ല വന്നാലും നമ്മൾ വർക്കുകൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ കോൺടാക്ട് ചെയ്യാം. നമ്മളിതിന് മുമ്പ് പല ജില്ലകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ സെക്ഷനിൽ പോയാൽ മതി. യൂട്യൂബിൻ്റെ വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ കേരളത്തിലും കേരളത്തിന് പുറത്തും ചെയ്ത വർക്കുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഇത് കണ്ട് ബോധ്യപ്പെട്ടാൽ മാത്രമേ നമുക്ക് വർക്ക് ഞങ്ങളെ ഏൽപ്പിച്ചാൽ മതി. ഞങ്ങളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഉത്തരവാദിത്തോടെ വർക്കുകൾ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഞങ്ങൾ നമ്പറോട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക.